എൻ്റെ അറിവിൽ തന്നെ 1430 വർഷത്തിലധികമായിട്ട് തൃശ്ശൂർ ജില്ലയിൽ ആറാട്ടുപുഴ പൂരം നടക്കുന്നുണ്ട്. അതൊരു ദേവസംഗമമാണ്. വിശ്വാസമുള്ളവരുണ്ടാവാം, ഇല്ലാത്തവരുണ്ടാവാം, എല്ലാവരും ഉണ്ടാവും. 30 മുക്കോടി ദൈവങ്ങൾ അവിടെ വരുന്നുണ്ടെന്നാണ് വിശ്വാസം. ആ വിശ്വാസത്തിന് അരക്കിട്ടുറപ്പിച്ചുകൊണ്ടാണ് കാശിയിൽ ആറാട്ടുപുഴ പൂരത്തന്നെ അന്ന് മീനമാസിലെ പൂരം നാളാണ് ആറാട്ടുപുഴ പൂരം നടക്കുന്നത്. അന്ന് കാശിയിൽ വൈകുന്നേരത്തെ പൂജ, അത്താഴ പൂജ 6 മണിക്ക് ക്ലോസ് ചെയ്യും. കാരണം അദ്ദേഹം അവിടുന്ന് വിമാനം പിടിച്ച് ആറാട്ടുപുഴ വന്ന് കാശി വിശ്വനാഥൻ ഈ പൂരം കണ്ട് തിരിച്ചു പോയിട്ടാണ് പിറ്റേ ദിവസം നട തുറക്കാന്നാണ് വിശ്വാസം. അപ്പോൾ അത്തരത്തിലെ വിശ്വാസം അവിടെ നിൽക്കട്ടെ. അവിടെ ഏകദേശം ഈ 1430 കൊല്ലമായി എന്നുള്ളത് വെറുതെ പറയുന്നതല്ല. പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഓരോ അമ്പലങ്ങളിലും അതിൻ്റെ കല്ലിട്ടുണ്ട്. ഞാൻ അന്തിക്കാട്ടുകാരനാണ്. അന്തിക്കാട് നിന്നും ചൂരക്കോട് നിന്നും അവിടെ എഴുന്നള്ളിപ്പ് പോകുന്നുണ്ട്. അവിടെ ഒരു വലിയ കരിങ്കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ട് ഇത്രാം കൊല്ലം എന്നുള്ളത്. അതിപ്പോൾ തുടങ്ങിയതല്ല. ഏതായാലും അത്രത്തോളം ചരിത്രവും പാരമ്പര്യവും തൃശ്ശൂർ പൂരത്തിന് പറയാനില്ല. പൂരങ്ങളിൽ വെച്ച് പൂരം തൃശ്ശൂർ പൂരമാണെങ്കിലും ശക്തൻ തമ്പുരാൻ അത് തുടങ്ങിയിട്ട് ഏതാണ്ട് 300 വർഷത്തിൽ താഴെയായിട്ടുള്ളൂ. 280 മറ്റോ ആണ് കറക്റ്റായിട്ടുള്ള ഒരു കണക്കെൻ്റെ കയ്യിൽ. ഏകദേശം 300 വർഷത്തിൽ താഴെയുള്ളൂ. അതിന് കാരണം പറഞ്ഞെന്താണെന്ന് വെച്ചാൽ തൃശ്ശൂരും ചുറ്റുവട്ടത്തുള്ള കുറേ ക്ഷേത്രങ്ങൾ ആറാട്ടുപുഴ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു. അങ്ങോട്ട് എത്താൻ പറ്റിയില്ല. അന്നത്തെ രാജാവായിരുന്ന ശക്തൻ തമ്പുരാൻ്റെ അടുത്ത് ചെന്ന് ഇവർ കരഞ്ഞു പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളതിന് വിട്, നമുക്കിവിടെ പൂരം നടത്താം, നമ്മുടെ തേക്കിൻകാട് മൈതാനല്ലേ കിടക്കുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹം ഡിസൈൻ ചെയ്ത് കൊടുത്താണ് ഇപ്പോൾ കാണുന്ന തൃശ്ശൂർ പൂരം. ആറാട്ടുപുഴ പൂരത്തിന് പണ്ട് എൻ്റെ മുത്തച്ഛൻ പറയുന്ന അല്ലെങ്കിൽ മുത്തശ്ശിമാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, 100-ൽ പരം ആനകൾ വന്നിരുന്നു എന്ന്. സത്യമാണത്. ഞാൻ കാണുമ്പം 60-70 ആനകളൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് അവിടുത്തെ ഏറ്റവും മനസ്സിൽ തട്ടുന്ന ഒരു രംഗം എന്ന് പറഞ്ഞാൽ ഈ പൂരം കഴിഞ്ഞ് പിറ്റേ ദിവസം പന്താരങ്കടവിൽ ആറാട്ട് കഴിഞ്ഞ് യാത്ര ചൊല്ലുന്നൊരു സീനുണ്ട്. ഓരോ ഭഗവാന്മാരെയും ഓരോ ആനപ്പുറത്തിരുത്തിക്കൊണ്ട് ഓരോ ആന വന്ന് പ്രദക്ഷിണം വെച്ച് തുമ്പിക്കൈ പൊക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടാണ് ഇവർ പോണത്. അത്രയും പഴക്കമുണ്ട് നമ്മുടെ പൂരങ്ങൾക്കും ഉത്സവങ്ങൾക്കും. അത് വിശ്വാസത്തിൻ്റെ ഭാഗം. കേരളത്തിൽ ഏകദേശം 1800 ആനപ്പൂരങ്ങളുണ്ടെന്നാണ് ഏകദേശം ഒരു കണക്ക് സർക്കാർ പുറത്തുവിട്ടത്. അതിൽ ഒരാനയുള്ളതുണ്ട്, പല ആനകളുണ്ട്, കൂടുതൽ ആനകളുണ്ട്. ഈ ആനപ്പൂരങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ അതിലേറ്റവും ടോപ്പ് ഇന്ന് 100ഉം 200ഉം 500ഉം 1000ഉം വർഷമുള്ള പൂരങ്ങളെ പോലെ തന്നെ തൃശ്ശൂർ പൂരമാണ് ടോപ്പായിട്ട് മൈൻഡിൽ വരിക. അത് കഴിഞ്ഞപ്പോൾ അടുത്ത കാലത്ത് തുടങ്ങിയ കൊല്ലം പൂരം, അതുപോലെ അടുത്ത കാലത്ത് തന്നെയാണ് കോട്ടയത്ത് തിരുനക്കര ഉത്സവത്തിൽ 15ഉം 15ഉം 30 ആന എന്നുള്ളിച്ച് രണ്ട് സൈഡിൽ നിർത്തിയിട്ടുള്ള പരിപാടികൾ, അതൊക്കെ റീസെൻ്റായിട്ട് തുടങ്ങിയതാണ്. പക്ഷെ പഴയ ക്ഷേത്രങ്ങൾ, ഈ പറഞ്ഞ ക്ഷേത്രങ്ങളിലൊക്കെ നടക്കുന്നിടത്ത് ആനയുണ്ട്, നിറച്ച ആനയുണ്ട്. ആളുകൾ ഭക്തി കൊണ്ടല്ല പൂരത്തിന് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. 90% ആളുകളും വരുന്നത് ആനയെ കാണാനും മേളം കേൾക്കാനും പഞ്ചവാദ്യം കേൾക്കാനും വെടിക്കെട്ട് കാണാനുമാണ്. ഉത്രാളിക്കാവായാലും അതല്ല എന്താ പറയുക തിരുവില്വാമല ആയാലും പരിയാനം പറ്റിയായാലും മധ്യ കേരളത്തിലാണ് കൂടുതൽ. എറണാകുളത്ത് അമ്പലത്തിലായാലും തൃപ്പൂണിത്തുറയായാലും ഇരിങ്ങാലക്കുടയായാലും 15ഉം 15ഉം 30 ആനപ്പുറത്താണ് അവിടുത്തെ എഴുന്നള്ളിപ്പുകളൊക്കെ. അപ്പോൾ ഇത് നമ്മുടെ സംസ്കാരമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നൊരു സാധനമാണ്. രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ ഒരു കമേഴ്ഷ്യൽ ഇമ്പോർട്ടൻസ് ഉണ്ട് പൂരങ്ങൾക്ക്. ഇപ്പോൾ വീണ്ടും തൃശ്ശൂർ പൂരത്തിലേക്ക് പോവുകയാണെങ്കിൽ ഒരു 10 ലക്ഷം ജനങ്ങളെങ്കിലും അവിടുത്തെ കുടമാറ്റം കാണാൻ വരുമെന്ന് വിചാരിക്കുക. ആ 10 ലക്ഷം ജനങ്ങൾ വരുമ്പോൾ ഒരാളൊരു 250 രൂപ ചുരുങ്ങിയ പക്ഷം പൂരപ്പറമ്പിൽ ചിലവാക്കിയാൽ എത്ര കോടി രൂപയായി? മൾട്ടിപ്ലൈ ചെയ്താൽ 2.5 കോടി രൂപയാണത്. പക്ഷേ ആക്ച്വലി അതിൽ കൂടുതൽ അവിടെ മണി ഫ്ലോ നടക്കുന്നുണ്ട് അന്ന്. അതിന് പിന്നെ ടൂറിസം ആംഗിളിൽ വിദേശികൾ വരുന്നു, മറ്റ് ജില്ലകളിൽ നിന്ന് വരുന്നു, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നു. കേരള സർക്കാരിൻ്റെ എംബ്ലം തന്നെ ആനയാണ്. അതിനെ മോട്ടിവേറ്റ് ചെയ്യുന്നൊരു കാര്യമാണ് പൂരങ്ങളിൽ ആളുകൾ വരുമ്പം ഇതിൻ്റെ കൾച്ചറും കാര്യങ്ങളും ജനങ്ങളായിട്ട് ബന്ധപ്പെടാനും സംസാരിക്കാനും സാധിക്കുന്നത്. അപ്പോൾ പൂരങ്ങൾക്ക് കേരളത്തിൻ്റെ കൾച്ചറിൽ വലിയൊരു പങ്കുണ്ട്. ഞാനൊരു ആനപ്രേമി എന്ന രീതിയിൽ ഞാൻ വിശ്വസിക്കുന്നു.